Ettumanoor നഗരസഭയിൽ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ച് നിർമ്മിച്ച ക്രിസ്മസ് ട്രീ കൗതുക കാഴ്ചയായി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയോടനുബന്ധിച്ച് നഗരസഭാ ഹെൽത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് ക്രിസ്മസ് ട്രീ ഒരുക്കിയത്. പാഴ്വസ്തുക്കൾ പുനരുപയോഗിച്ച് നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ സാധിക്കുമെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്.
Ettumanoor മുനിസിപ്പാലിറ്റിയിലെ ഹെൽത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കണ്ടിജൻസി ജീവനക്കാരെല്ലാവരും കൂടെ ചേർന്ന് പാഴ്വസ്തുക്കളെ എങ്ങനെ മനോഹരമായി ഈ ഒരു ക്രിസ്മസിന് ഒരു പുതിയ സന്ദേശം നമ്മുടെ സമൂഹത്തിൽ പകർന്നു നൽകാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പാഴായി നമ്മൾ കളയുന്ന മാലിന്യ വസ്തുക്കൾ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഈ കുപ്പികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു മനോഹരമായിട്ടുള്ള ക്രിസ്മസ് ട്രീ ഇവിടെ അവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇതൊരു മാതൃകയാണ്, അതോടൊപ്പം തന്നെ ഇതൊരു സന്ദേശമാണ്. അങ്ങനെ അതിന് നേതൃത്വം നൽകിയിട്ടുള്ള ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും അതിന് പിറകിൽ പ്രവർത്തിച്ച നമ്മുടെ കണ്ടിജൻസി ജീവനക്കാരെല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിൽ എല്ലാവരും അവരുടെ ഒരു ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായി നമ്മുടെ അജൈവ മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവണം എന്നതാണ് ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
നഗരസഭയിലെ ഹെൽത്ത് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കണ്ടിജന്റ് ജീവനക്കാരുടെ സേവനത്തിലൂടെയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ക്രിസ്മസ് ട്രീ നിർമ്മാണത്തിൽ പങ്കെടുത്തവരെ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് അഭിനന്ദിച്ചു.